നമുക്കിന്ന് പഴന്തോട് ഫെസ്റ്റ് കാണാൻ പോയാലോ?
നമ്മുടെ ആലങ്ങാട് ഈ ക്രിസ്മസ് കളറാക്കാനായിട്ടൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, പഴന്തോട് ഫെസ്റ്റ് 2025.
എല്ലാ വർഷവും കാർണിവൽ ഒരേ സ്പോട്ടിൽ പോയി മടുത്തവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഫെസ്റ്റ്. നമ്മുടെ മലയാറ്റൂർ കാണുന്ന പോലെ നക്ഷത്ര തടാകത്തിന് ചുറ്റും നൂറുകണക്കിന് സ്റ്റാറുകൾ തൂക്കിയിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള ഫുഡ് സ്പോട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഫാമിലി ആയിട്ട് വന്ന് നൈറ്റ് ചില്ലടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്.
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ റൈഡുകളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ റൈഡുകളാണ് ഇവിടെ ഉള്ളത്.
നമ്മുടെ ആലുവക്കാർ ഈ ഒരു സ്പോട്ട് എന്തായാലും മിസ് ചെയ്യരുത്.
എല്ലാ റൈഡുകളും ഒരുവിധം അഫോർഡബിൾ ആൻഡ് ചീപ്പ് റേറ്റിലാണ് വന്നിട്ടുള്ളത്. സ്പോട്ടും റൈഡുകളും കൂടാണ്ട് ഫാമിലി ഗെയിംസ്, കൾച്ചറൽ ഫെസ്റ്റുകളും ഇവിടെ നടക്കുന്നുണ്ട്. ഡിസംബർ 21-ാം തീയതി മുതൽ 30-ാം തീയതി വരെയും ഓരോ കൾച്ചറൽ പരിപാടികളും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ ആലുവ ആലങ്ങാട് ഡിസംബർ 21-ാം തീയതി മുതൽ ഡിസംബർ 30-ാം തീയതി വരെയാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ സ്പോട്ട് മറക്കണ്ട. ബായ്.